ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ കൊച്ചിയിലെ ഒരു സ്പെഷ്യൽ ഷോപ്പാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ എത്തിക്കുന്നത്. ഓൺലൈനിൽ പോലും ലഭിക്കാത്ത ഒരുപാട് വെറൈറ്റി ഐറ്റംസ് വിൽപ്പന നടത്തുന്ന കൊച്ചിയിലെ ഒരു സ്പെഷ്യൽ ഷോപ്പാണ്. നമ്മുടെ നിത്യജീവിതത്തിൽ ഹെൽപ്ഫുൾ ആവുന്ന ഒരുപാട് ചെറിയ ചെറിയ ഐറ്റംസ് ഈ ഒരു ഷോപ്പിലുണ്ട്. നിങ്ങൾ ഈ ഷോപ്പിൽ വിസിറ്റ് ചെയ്യുവാണെങ്കിൽ ഉറപ്പായും പർച്ചേസ് ചെയ്തു പോകും. എല്ലാ ആളുകൾക്കും വാങ്ങാൻ സാധിക്കുന്ന പോക്കറ്റ് ഫ്രണ്ട്ലി വിലയിലാണ് ഇവർ ഓരോ ഐറ്റംസും ആ ഒരു കടയിൽ വിൽപ്പന നടത്തുന്നത്. സോ കൂടുതൽ ഞാൻ പറയുന്നില്ല, നേരെ നമുക്ക് ആ ഷോപ്പിലേക്ക് പോകാം. ഫ്രണ്ട്സ്, ഈ കാണുന്ന നമ്മുടെ Ernakulam ത്തെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാക്കനാട് സീപോർട്ട് എയർപോർട്ട് റോഡാണ്. അപ്പോൾ സീപോർട്ട് എയർപോർട്ട് റോഡിൽ കാക്കനാട് തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ Syso എന്ന് പറയുന്ന ഈ ഒരു ഷോപ്പ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. നേരെ അകത്തേക്ക് കയറാം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ ഈ ഒരു ഷോപ്പിലുണ്ട്. കുറഞ്ഞ വിലയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അക്ഷരാർത്ഥത്തിൽ ശരിയാണ്. ഇതെല്ലാം പറഞ്ഞു തരാനായിട്ട് ഇവിടെ ഒരാൾ വന്നിട്ടുണ്ട്. പേരെന്താണ്?
അനു.
ഓക്കെ അനു, ഹായ്. അപ്പൊ അനു, എന്താണ് ഫസ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത്?
ആദ്യം നമുക്കിപ്പോൾ സമ്മറൊക്കെ അല്ലേ വരുന്നത്.
ആ
സോ ആ സമ്മർ ടൈമിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഫാൻസ്, പോർട്ടബിൾ ഫാൻസ് ഒക്കെ നമുക്ക് കാണാം.
ഓക്കെ.
ഇതൊക്കെ ഹെഡ്സെറ്റിൻ്റെ ഒരു ഫീലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഫാൻസാണ്. നെക്ക് ബാൻഡ് പോലെ നമുക്കിങ്ങനെ നെക്കിലിട്ടാൽ മതി.
ഓ, ഇത് ജസ്റ്റ് ഇങ്ങനെ നെക്കിലേക്ക് നമ്മളിങ്ങനെ വെച്ചാൽ മതി കേട്ടോ. നല്ല കാറ്റിങ്ങനെ വരുന്നുണ്ടല്ലേ?
അത് 3 സ്പീഡുണ്ട് അതിന്. ആ 3 സ്പീഡിൽ നമുക്ക് ഹൈ ആക്കുകയും ലോ ആക്കുകയൊക്കെ ചെയ്യാം.
ആ ഹാ ഹാ ഓക്കെ,
കൺവീനിയൻസ് അനുസരിച്ച് കിടക്കുമ്പോഴായാലും നമുക്ക് യൂസ് ചെയ്യാം.
ആ
ഈ പവർ കട്ട് ടൈമിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും.
യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, ഡ്രൈവ് ചെയ്യുമ്പോഴൊക്കെ ഇത് യൂസ് ചെയ്തിട്ട് നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല 3 സ്പീഡും കാര്യങ്ങളൊക്കെ വരും. എത്ര വില എങ്ങനെയാണ് ഇതിന്?
നമുക്കിത് നെക്ക് ബാൻഡ് ടൈപ്പ് വരുന്നതിന് 500 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്. അല്ലാതെ നമുക്ക് പോർട്ടബിൾ ഫാൻസ് ഒക്കെ 220 മുതലൊക്കെ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഓ, ഇതൊക്കെ പോർട്ടബിൾ ഫാൻസ് ആണല്ലേ?
അതെ,
പല ടൈപ്പിലുള്ള പോർട്ടബിൾ ഫാൻസ് ആണ്. മേക്കപ്പ് ഒക്കെ ചെയ്ത് നടക്കുന്ന ആളുകൾക്ക്, സ്ത്രീകൾക്ക് ഒക്കെ, കുട്ടികൾക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന രീതി ട്രാവൽ ടൈമിൽ ടൂർ പോകുമ്പോൾ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്. അപ്പോൾ അതിൻ്റെ ഒരു വെറൈറ്റി കളക്ഷൻ ഇവിടെ അവൈലബിൾ ആണ്. ഇനി അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡേ ടു ഡേ ലൈഫിൽ നമുക്ക് ഒരുപാട് യൂസ് ചെയ്യുന്ന Kitchen Accessories ഒക്കെ ഉള്ള ഒരു സെക്ഷനിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അതിന് മുന്നേ ഇവിടെ ഒരു വെറൈറ്റി ഐറ്റം ഉണ്ടെന്ന് അനു പറഞ്ഞു.
ഇത് ആക്ച്വലി ഒരു ഹുക്കാണ്, ഫാൻസി ഹുക്കാണ്.
ആ ആ
നമ്മളിപ്പോൾ വെയിറ്റ് ഇടുന്ന സമയത്ത് ഇതിങ്ങനെ കണ്ണ് തുറക്കും. ഇതൊക്കെ നമ്മുടെ ഇൻസ്റ്റയിലൊക്കെ ഭയങ്കര വൈറലായിക്കൊണ്ടിരിക്കണ ഐറ്റമാണ്.
ആ
പക്ഷെ ആ ഒരു പ്രൈസ് റേഞ്ച് ഇല്ല നമുക്കിവിടെ.
ആ ഹാ ഹാ ഇവിടെ എത്ര വില വരുന്നത്?
അഫോർഡബിളാണ് കുറച്ചുകൂടെ. ഇതിന് 226 റുപ്പീസാണ് നമ്മളിവിടെ ചാർജ് ചെയ്യുന്നത്.
പ്രിൻസിപ്പൽ, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന പല രീതിയിലുള്ള ഹുക്കുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. കാണുമ്പോൾ വെറും ഹുക്കാണെന്ന് നിങ്ങൾക്ക് തോന്നും, പക്ഷെ ഏത് സർഫസിലും, മാർബിളിലാണെങ്കിലും ടൈൽസിലാണെങ്കിലും സിമെന്റിനാണെങ്കിലും എല്ലാത്തിലും അല്ലെ ഒട്ടിച്ച് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള
മെറ്റലിലുള്ള മാഗ്നറ്റിക് ഹുക്സും ഉണ്ട്, മെറ്റലിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന.
ആണല്ലേ? ആ, എങ്ങനെ വിലയൊക്കെ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നതിന്?
നമുക്കതൊക്കെ ഒരു 100 രൂപ, 104 രൂപ ആ ഒരു റേഞ്ചൊക്കെ മുതലുണ്ട്. പിന്നെ 94-ൻ്റെ ഉണ്ട്, പല 65 രൂപയുടെ ഉണ്ട്, പല പല റേഞ്ചിലുള്ളതാണ്.
ഓക്കെ, ആ ഓക്കെ. ഈ ഒരു ഐറ്റം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ചിപ്സും ലേസും ഒക്കെ നമ്മൾ കഴിച്ച് കഴിഞ്ഞിട്ട് പാക്കറ്റ് പകുതിക്ക് കീറി വെക്കത്തില്ലയോ? അങ്ങനെ കീറി വെക്കുന്ന പാക്കറ്റ് നമുക്ക് ഇത് വെച്ചിട്ട് നമുക്ക് സീൽ ചെയ്ത് വെക്കാൻ സാധിക്കും. ഇതിനൊരു ലിഡ് ഉണ്ട്, ആവശ്യമുള്ളപ്പോൾ ആ ലിഡ് തുറന്ന് മൂടി തുറന്ന് നമുക്ക് തിന്നാം അല്ലേ? ഇതിന് എത്രയാ വില നമുക്ക് വരുന്നത്?
അതെ, ഇതിന് 254 രൂപയാണ് വരുന്നത്.
200. അപ്പോൾ ലൈഫ് ടൈം നമുക്ക് യൂസ് ചെയ്യാം അല്ലേ?
അതെ അതെ.
നല്ല പ്ലാസ്റ്റിക് മെറ്റീരിയലാണ് ഇത് വരുന്നത്. അതുപോലെ തന്നെ
ഇപ്പോൾ ഓൾറെഡി നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള ആ ഒരു കണ്ടെയ്നർ തുറന്നാലും നെക്സ്റ്റ് കണ്ടെയ്നർ ഇതൊരു ഇൻവെസ്റ്റ്മെന്റ് ആണ്. അപ്പോൾ അടുത്തൊരു ഐറ്റത്തിൽ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും.
ആഹാ യൂസ് ചെയ്യാൻ പറ്റും. ഇത് ഹുക്കുകളാണല്ലേ?
നോർമൽ ഹുക്സ്, ആ ഗമ്മാണ് ബാക്കിൽ വരുന്നത്.
നോർമൽ ഹുക്കാണ്. ഓക്കെ, ഈ റിമോട്ടൊക്കെ വെക്കാൻ പറ്റിയ ഹുക്കൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്.
റിമോട്ട് ഹുക്സ് ഉണ്ട്. ഇതാ AC remote, TV റിമോട്ടൊക്കെ വെക്കാൻ പറ്റുന്ന ഹുക്സാണ്.
ഓ, ഇതാണല്ലേ റിമോട്ട്. നമുക്ക് AC, TV റിമോട്ടൊക്കെ വെക്കാൻ പറ്റുന്നതാണ്.
അടിപൊളി ഒരു ഐറ്റം എന്ന് പറയാൻ സാധിക്കും. 99 രൂപ മാത്രമേ ഉള്ളൂ അതിന് വില നമുക്ക് വരുന്നത് കേട്ടോ. കൊച്ചിയിൽ വരുമ്പോൾ, കാക്കനാട് വരുമ്പോൾ നിങ്ങൾ മറക്കാതെ ഈ ഷോപ്പിൽ ഒന്ന് കയറിയേക്കണം. ഇതെന്താണ് ഐറ്റം അനു?
ഇത് നമ്മളിപ്പം ലേഡീസിന് ഒക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് പേസ്റ്റ് അല്ലെങ്കിൽ നമ്മുടെ മേക്കപ്പ് ഐറ്റംസ് ഒക്കെ ട്യൂബ് ഒരുപാട് ക്രീം വേസ്റ്റ് ആയി പോവില്ലേ?
ആ ആ ആഹാ
അപ്പം അങ്ങനെ വേസ്റ്റ് ആയി പോണ ഐറ്റം ഒഴിവാക്കാനായിട്ട് നമുക്ക് നന്നായി ഞെക്കിപ്പിഴിഞ്ഞെടുക്കൂലേ പണ്ട്, അതിന് പകരമായിട്ടുള്ള ഒരു അഡ്വാൻസ്ഡ് ഐറ്റം ആണിത്.
ആഹാ ഓക്കെ
നമുക്ക് നന്നായി അതിൻ്റെ ഉള്ള മാക്സിമം പ്രൊഡക്റ്റ് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും.
ഓക്കെ. അപ്പോൾ പേസ്റ്റൊക്കെ ഇങ്ങനെ നെക്കിപ്പിഴിഞ്ഞെടുക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഇത് ഭയങ്കര യൂസ്ഫുൾ ആണ്.
പേസ്റ്റിനെക്കാട്ടിലുപരി ഇത് മേക്കപ്പ് ഐറ്റംസ് എക്സ്പെൻസീവ് ആയ ഐറ്റംസ് അല്ലേ, അപ്പം അത് നമ്മൾ വേസ്റ്റ് ചെയ്യരുതല്ലോ, അതിനൊക്കെ ആയിരിക്കും കുറച്ചുകൂടെ നല്ലത്.
എക്സ്പെൻസീവ് ഐറ്റംസ് ആണ്. ആ നല്ലതല്ലേ? 84 രൂപ മാത്രമാണ് ഇതിന്റെ പ്രൈസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല രീതിയിലുള്ള ഐറ്റംസ് ഇവിടെ കാണാൻ സാധിക്കും. ഇതൊക്കെ പല രീതിയിലുള്ള ഹുക്കുകളും അനുബന്ധ ഐറ്റംസും ആണ്. നിങ്ങൾ ദയവ് ചെയ്ത് ഷോപ്പിലേക്ക് വരിക. ഇതെന്താണ് ഇങ്ങനെ ഈ ഒരു ഇതിരിക്കുന്നത്?
കർട്ടൻ വൈൻഡ് ആണത്.
ആ ഹാ ഹാ
കർട്ടനൊക്കെ നമുക്ക് വൈൻഡ് ചെയ്ത് വെക്കാൻ പറ്റുന്ന, രണ്ട് സൈഡിലോട്ടാക്കി വെക്കാൻ പറ്റുന്ന ഐറ്റം ഇത് രണ്ടും.
ആ ഫ്രണ്ട്സ്, അപ്പോൾ ഇവിടെ പല രീതിയിലുള്ള ഐറ്റംസ് നമുക്ക് കിടക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം പല ടൈപ്പിലുള്ള ബ്രഷുകളാണ്. നമ്മുടെ വീട്ടിലൊക്കെ പല സൈസിലുള്ള കണ്ടെയ്നറുകളും കുപ്പികളും അച്ചാറ് കുപ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ചിലപ്പോൾ കഴുകുന്ന സമയത്ത് വളരെയധികം ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ടെങ്കിൽ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാം അല്ലേ? വെറും 94 രൂപ അങ്ങനെയൊക്കെയുള്ള നിസ്സാര പ്രൈസ് റേഞ്ചിലാണ് നമുക്കിത് വരുന്നത്. ഇതിപ്പോൾ എല്ലാ വീടുകളിലും ഗ്ലാസ് ഉള്ള സ്റ്റെയർ കേസുകൾ ഉണ്ടാവും, കാറിന്റെ ഗ്ലാസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് നമുക്കിത് യൂസ് ചെയ്യാം അല്ലേ?
വൈപ്പറാ ഇത്.
വൈപ്പർ യൂസ് ചെയ്യാൻ പറ്റും.
ഇതേപോലെ കിച്ചണിലും നമുക്ക് നോർമലായിട്ട് യൂസ് ചെയ്യാം.
ആഹാ ആ ടൈലൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് ഇത് വളരെ എളുപ്പത്തിൽ നമുക്ക് യൂസ് ചെയ്യാൻ സാധിക്കും.
ടൈലൊക്കെ അല്ലേ, അപ്പോൾ അതും ക്ലീൻ ചെയ്യാൻ യൂസ് ചെയ്യാം.
ഇതിന്റെ വിലയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 64 രൂപ മാത്രമാണ് വരുന്നത്.
ഇതൊക്കെ സ്ക്രബ്ബേഴ്സ് ആണ്, പാത്രമൊക്കെ കഴുകാനുള്ള സ്ക്രബ്ബേഴ്സ്.
ആ
പിന്നെ നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള സിലിക്കണിൻ്റെ സ്കൂപ്പേഴ്സ്, അതുപോലെ തന്നെ ഈ ഡ്രൈൻ ചെയ്തെടുക്കാൻ പറ്റുന്ന ഐറ്റംസ്, ബ്രഷസ്, അതൊക്കെ അവൈലബിളാണ്.
ആ ഹാ ഹാ ഓക്കെ.
സ്റ്റീലിൻ്റെയും ഉണ്ട്.
ഓ, സ്റ്റീലിന്റെ ഉണ്ട്, അതുപോലെ സിലിക്കന്റെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ സിലിക്കന്റെ ടൈപ്പിലുള്ള ബ്രഷുകളാണ്. സിലിക്കൺ ബ്രഷ് എന്ന് പറയുമ്പോൾ ഇത് ഫ്ലെക്സിബിൾ ആണ് കേട്ടോ. ഫ്ലെക്സിബിൾ ആയിട്ടുള്ള സ്പൂണുകൾ പോലെയുള്ള ഐറ്റംസ് ആണ്. വേണമെങ്കിൽ ഊരി എടുക്കാൻ പറ്റും അല്ലേ? ഊരി എടുത്തിട്ട് നമുക്ക് മാറി മാറിയൊക്കെ യൂസ് ചെയ്യാം അല്ലേ?
ഡീപ് ക്ലീൻ ചെയ്യാം.
ഡീപ് ക്ലീൻ ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. ആഹാ
ഇത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ അടുക്കി പിടിക്കില്ലേ ഈ നോൺ സ്റ്റിക്കിലൊക്കെ, അപ്പോൾ നോർമലായിട്ടുള്ള നമ്മുടെ സ്ക്രബ്ബർ വെച്ചോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു ഷാർപ്പായിട്ടുള്ളതൊക്കെ വെച്ച് ക്ലീൻ ചെയ്യുമ്പോൾ നോൺ സ്റ്റിക്കിന് സ്ക്രാച്ച് ആവും.
ആഹാ ആഹാ
അത് നമ്മുടെ ഹെൽത്തിനും നല്ലതല്ല.
ആഹാ ഓ
സോ അതിന് വേണ്ടി സ്പെഷ്യലി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു ഐറ്റമാണിത്. ഇത് വെച്ചിട്ട് നമുക്ക് സ്ക്രാപ്പ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമ്മളുടെ ഈ നോൺ സ്റ്റിക്കിനും കേടൊന്നുമില്ല, നമുക്ക് ആ വൈപ്പ് ചെയ്തെടുക്കാനുള്ള കംപ്ലീറ്റ് അടുക്കി പിടിച്ചിട്ടുള്ള ഐറ്റം കംപ്ലീറ്റ് ആയിട്ട് വരികയും ചെയ്യും.
ഓ, വെറും 154 രൂപ മാത്രമാണ് ഇതിന്റെ വിലയുള്ളത് കേട്ടോ. അടിപൊളി ഒരു ഐറ്റം ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. അതുപോലെ ഇത് മറ്റൊരു സ്പൂണാണെന്ന് തോന്നണം അല്ലേ?
ഇത് Sticky rice.
Rice scoop.
ഇപ്പോൾ കൊറിയൻ സീരീസ് ഒക്കെ കണ്ട് കുറേ പേര് കൊറിയൻ ഇൻസ്പയർഡ് ആയിട്ടൊക്കെ കുക്ക് ചെയ്യണുണ്ടല്ലോ.
ആ ആ ആ
അപ്പോൾ സ്റ്റിക്കി ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റിക്കി റൈസസ്, അതുപോലെ സ്റ്റിക്കി ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ സ്കൂപ്പ് ചെയ്യാൻ വേണ്ടി സ്പെഷ്യൽ ഗ്രിപ്പ് ഉള്ളതാണ് റൈസ് സ്കൂപ്പായത് വരുന്നത്.
ആ ആ ഓ
പക്ഷെ അങ്ങനെയൊക്കെ ഇൻസ്പയർഡ് ആയി കുക്ക് ചെയ്യുന്ന ടീനേജേഴ്സ് കൂടി വരുവാണല്ലോ.
ആ പിന്നെ തീർച്ചയായിട്ടും. പിന്നെ അതുപോലെ ഇത് എനിക്ക് തോന്നുന്നു ഉരുളക്കിഴങ്ങിന് തൊലി കളയാനുള്ള ഐറ്റം ആണല്ലേ ബീട്രൂട്ടിനൊക്കെ.
ഉരുളക്കിഴങ്ങ്, ബീട്രൂട്ട്, ഉരുളക്കിഴങ്ങ് അങ്ങനത്തെ ഐറ്റത്തിനൊക്കെ തൊലി കളയാനുള്ള ഐറ്റം.
ആ പിന്നെ ഇത് നമുക്ക് എനിക്ക് തോന്നുന്നു ഇറച്ചി കുത്തി തിന്നാനല്ലേ?
ഇറച്ചിയല്ല, ഫ്രൂട്ട്സ്.
ആ ഫ്രൂട്ട്സ്, ഓക്കെ.
അതായത് ഈ ലഞ്ച് ബോക്സിലൊക്കെ പിള്ളേർക്ക് ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് കൊടുക്കുമല്ലോ, അപ്പോൾ ആ സമയത്ത് ഈ കട്ട് ചെയ്ത പീസസ് ഒക്കെ എടുത്ത് അവർക്ക് കുറച്ചുകൂടെ ഫാൻസി അല്ലേ, ഇത്ര കളർഫുൾ ആയിട്ടുള്ളതാണ്.
ആ ആ ആ ആ ആ ആ ഫാൻസി കളർഫുള്ളാണ്. 116 രൂപയാണ് ഇതിനുള്ളത്. പിന്നെ ആ ഒരു വെജിറ്റബിളിന്റെ ആ ഒരു സംഭവത്തിനും പ്രൈസ് 206 രൂപയാണ്. പിന്നെ പല ടൈപ്പിലുള്ള വെജിറ്റബിൾ പീലേഴ്സ് അവൈലബിൾ ആണ്. അതുപോലെ ഫ്രൂട്ട് പീലേഴ്സ് ഉണ്ട്. പ്രൈസ് 32 രൂപയിൽ മാത്രമാണ് തുടങ്ങുന്നത്. ഇത് വെറൈറ്റി കത്തിയാണല്ലോ. ഇതെന്താ ഫെങ്ഷുയി കത്തിയോ?
ഇത് അതായത് നൈഫ് തന്നെയാണ്. ഇപ്പൊ നോർമലായിട്ട് നമ്മൾ ഈ മീൻ അങ്ങനത്തെ സാധനങ്ങൾ കാലിൽ വെച്ച് കട്ട് ചെയ്യുന്ന ഒരു ഈ നോർത്ത് സൈഡില്ലേ, അതായത് കേരളത്തിൽ തന്നെ നോർത്ത് സൈഡിലൊക്കെ കാലിൽ വെച്ചിട്ട് അവർ ഈ മീനിന്റെ ചെതമ്പിലൊക്കെ കളയുന്നത് അതിനൊക്കെയും.
ആ ആ ഹാ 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 ഓ ആ നോർത്ത് സൈഡിൽ ആ കളയുന്നേ.
പിന്നെ അതുപോലെ ഇങ്ങനത്തെ കത്തികൾ നോർമലി ഇപ്പൊ കിച്ചണിൽ യൂസ് ചെയ്യുന്നുണ്ടല്ലോ.
ഓ, വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് നൈഫുകളുണ്ട് കേട്ടോ. നൈഫ് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വരിക.
പിന്നെ മീനില്ലേ, നല്ല ചെതമ്പിലുള്ള മീനുകൾ മാത്രം കളയാം.
ആ മീൻ
നമ്മൾ ശരിക്കും ഈ മീനൊക്കെ വിൽക്കുന്ന കടയിൽ പോകുമ്പോൾ കാണാം, അതിന്റെ ചെതമ്പിൽ കളയാൻ വേണ്ടിയിട്ടുള്ളതായത്.
ഓ ആ ഓ ചെതമ്പൽ കളയുന്ന ഒരു ടൂളാണ്. വില വെറും 58 രൂപ മെറ്റീരിയലാണ് അല്ലേ?
നല്ല മെറ്റീരിയലാണ്.
58 രൂപ മാത്രമാണ് നമുക്ക് ഈ ഒരു ഐറ്റത്തിന് നമുക്ക് വില വരുന്നത് കേട്ടോ. നല്ല യൂസ്ഫുൾ ആണ്. പിന്നെ ഇത് തൈരൊക്കെ കടയുന്ന വിസ്കാണ് അല്ലേ?
ആ വിസ്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോഴാണ് അത്.
ഓ, പ്രസ് ചെയ്യുമ്പോൾ ഇത് റൊട്ടേറ്റ് ആവും അല്ലേ?
ആ അതെ, അതൊരു ഫ്ലാറ്റ് സർഫസിൽ വെക്കുമ്പോഴാണ് കുറച്ചുകൂടെ നന്നായിട്ട് കാണാൻ പറ്റും.
ഓ ഓക്കെ ഓക്കെ ഷുവർ. ഇതിനും പ്രൈസ് 136 രൂപ മാത്രമാണ് നമുക്കിവിടെ പ്രൈസ് വരുന്നത് കേട്ടോ. വളരെ കുറഞ്ഞ ആർക്കും വാങ്ങിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രൈസിലാണ് നമുക്കിവിടെ എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതും വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കത്തികൾ നമുക്ക് അവൈലബിൾ ആണ്.
ഇത് പീലേഴ്സ് കം നൈഫാ, പീലറും ആണ് നൈഫും ആണ്.
പിന്നെ പീലർ, ആ ഹാ നൈഫുമാണ് പീലറുമാണ് അല്ലേ?
ആ
ഓക്കെ, ഇതെന്താണപ്പോൾ?
അത് ബോട്ടിൽ ഓപ്പണർ,
ഓ, ബോട്ടിൽ ഓപ്പൺ ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഐറ്റം ആണ്. ഇവിടെ വെറൈറ്റി ആയിട്ട് മറ്റൊരു ഷൂ ആണ്.
ഷൂ ഹോൺ. അത് നമ്മൾ ഷൂ ഇടില്ലേ, ഇടുന്ന സമയത്ത് നമ്മൾ ഈ കൈ കൊണ്ട് വലിച്ചിടണല്ലോ, അതിന് പകരം ഇത് കാലിലിങ്ങനെ ബൈൻഡ് ആ നമുക്ക് നിന്നോണ്ട് തന്നെ ഷൂ ആയിട്ട് ഇടാനായിട്ട് പറ്റും.
അതെന്താണ്? ആ ഓ, കാലിൽ വെച്ചിട്ട് നമുക്ക് ഇടാൻ പറ്റും അല്ലേ? ആ ഓ, ഷൂ ഹോൺ എന്നാണ് അത്ര ഇതിന്റെ പേര്.
ഷൂ ഹോൺ അത്.
ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള വെറൈറ്റി ഐറ്റംസ് ഒക്കെ കാണുന്നത്. ഞാൻ വേറെ എങ്ങും ഞാൻ ഇങ്ങനെ ഐറ്റംസ് ഒന്നും കണ്ടിട്ടില്ല. പിന്നെ ഇവിടെ എടുത്തു പറയേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത് ബാച്ചിലേഴ്സിനൊക്കെ ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള, ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന ആൾക്കാർക്ക് ഹെൽപ്ഫുൾ ആയിട്ടുള്ള അഴകളാണ് അല്ലേ ഇത്? അതല്ലേ ഡ്രസ്സ് ഇങ്ങനെ ഹാങ് ചെയ്യുന്ന ഹാങ്.
അതെ, നോർമലായിട്ട് നമ്മളുടെ ഈ ചെറിയ ചെറിയ ക്ലോത്ത്സ് ഒക്കെ ഒരുപാടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഹാങ് ചെയ്ത് കുറച്ച് ചെറിയൊരു കോമ്പാക്റ്റ് സ്പേസിൽ ഒരുപാട് ക്ലോത്ത്സ് ഒക്കെ നമുക്ക് ഇടാൻ പറ്റുന്ന അതിനൊക്കെ കുറവേ ഉള്ളൂ.
ആ ഓ
153 റേഞ്ചിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഓ അതിന്റെ പല ടൈപ്പ് ഉണ്ട് കേട്ടോ. അത് മറ്റൊരു ടൈപ്പ്, ഇത് വേറൊരു ടൈപ്പ്.
വലുത്
നമുക്ക് കണ്ടോ കുറച്ചും കൂടി സ്പേഷ്യസ് ആയിട്ട് ഉള്ള ഒരു ടൈപ്പാണ് നമുക്ക് പറയാൻ സാധിക്കും. കളർ വേരിയേഷൻസും അവൈലബിൾ ആണ്. ഇതിന്റെ പ്രൈസ് എത്രയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
153 വില നമുക്ക് സ്റ്റാർട്ടിങ് ഉള്ളത്.
ഓ, 153 രൂപ മുതലാണ്. പിന്നെ പല ടൈപ്പിലുള്ള ക്ലിപ്സ് ഉണ്ട്. പിന്നെ ചൂട് പാത്രം വെക്കാനുള്ള സ്റ്റാൻഡുകളാണ് നമുക്ക് ഈ കാണുന്നത് കേട്ടോ.
സ്റ്റാൻഡുകളാണ് അതൊക്കെ. നൈഫ്,
ആ നൈഫ് സെറ്റുകൾ അവൈലബിൾ ആണ്. പിന്നെ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് ഈ ഒരു സെക്ഷൻ ആണ് കേട്ടോ. പല ടൈപ്പിൽ നമുക്ക് ലൂഫ മേല് തേച്ച് കുളിക്കാൻ വേണ്ടിയിട്ടുള്ള ഹ്യൂമൻ സ്ക്രബുകളാണ് ലൂഫ എന്ന പേരിൽ അറിയപ്പെടുന്നതാണ്.
ലൂഫ
അതിന് വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മൃദുലമായിട്ടുള്ള ഐറ്റംസ് ഒക്കെ അവൈലബിൾ ആണ്. ലൂഫയൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് എന്ത് പ്രൈസ് റേഞ്ചിലാണ് നമുക്ക്?
55 രൂപ റേഞ്ചിൽ സ്റ്റാർട്ടിങ് ഉണ്ട്. പക്ഷേ ഇത് ഈ ലൂഫയിൽ തന്നെ രണ്ട് ടൈപ്പ് ഉണ്ട്.
55 രൂപയിലാണ്. ആ
ആക്ച്വലി നമ്മൾ ഈ ഒരു ടൈപ്പ് ലൂഫയൊക്കെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഹാർഷായിരിക്കും.
ആ
ഇങ്ങനത്തെ ലൂഫാസ് നമ്മൾ കുറച്ച് ഇൻവെസ്റ്റ് ചെയ്യേണ്ടി വന്നാലും ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ സോഫ്റ്റ് ആ ഡെഡ് സ്കിൻസ് മാത്രമേ പോവുള്ളൂ.
ആ ആ
അല്ലാതെ നമ്മുടെ സ്കിന്നിലെ റാഷസോ കാര്യങ്ങളോ ഉണ്ടാവില്ല.
ആ
നമ്മൾ റഫായിട്ട് വളരെ ചീപ്പായിട്ടുള്ള സാധനങ്ങൾ യൂസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ സ്കിന്നിൽ അത് ഡാമേജാണ് ഉണ്ടാക്കുക.
അതെ അതെ, ഡാമേജ് ആവും. പലപ്പോഴും കുളി കഴിയുമ്പോൾ വേദനയൊക്കെ എടുക്കാറുണ്ട് അല്ലേ നീറ്റലൊക്കെ?
അതെ, ഏറ്റവും നല്ലത് ഇങ്ങനത്തെ ലൂഫാസിൽ ഇൻവെസ്റ്റ് ചെയ്യണത് നല്ലതാ.
ആ ഓക്കെ, അതിൻ്റെ ഒരു വലിയൊരു കളക്ഷൻ നമുക്ക് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ടവലുകൾ, നമ്മുടെ വാഷ് ബേസിൻ്റെ അവിടെയൊക്കെ തൂക്കിയിടാൻ പറ്റുന്ന രീതിയിലുള്ള മനോഹരമായിട്ടുള്ള ടവലുകൾ ഇതുപോലെയുള്ള ഷേപ്പിൽ അവൈലബിൾ ആണ്. നല്ല സ്കിൻ ഫ്രണ്ട്ലി സോഫ്റ്റ് ആയിട്ടുള്ള ഐറ്റംസ് ആണ്, പല സൈസിലും ഉണ്ട് അല്ലേ? ഇതും അതിൻ്റെ ഒരു വലിയൊരു കളക്ഷൻ നമുക്ക് ഇവിടെ ഉണ്ട്. പ്യൂമിങ് സ്റ്റോൺ 36 രൂപ മുതൽ നമുക്ക് കാലിലെ ചുടുവാദമൊക്കെ കളയാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഐറ്റം ആണെന്ന് പറയാൻ സാധിക്കും.
നെയിൽ ബ്രഷസ് ഉണ്ട്. അതുപോലെ നമുക്കിപ്പോൾ ഈ പെഡിക്യൂർ മെനിക്യൂർ ഒക്കെ വീട്ടിൽ ചെയ്യുന്നവർക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റംസ് ആയത് മുഴുവൻ.
ഓക്കെ,
നെയിൽ ബ്രഷ് ആയാലും സ്റ്റോൺസ് ആയാലും എല്ലാം.
ഓ നെയിൽ ബ്രഷുകളാണ്. ഓ നെയിൽ ബ്രഷിൻ്റെ ഒക്കെ വലിയൊരു കളക്ഷൻ ഉണ്ടല്ലേ?
ഇത് 175 രൂപ. ഈ രണ്ടെണ്ണത്തിന്റെ സെറ്റിന് 70 രൂപയെ വരുന്നുള്ളൂ. ഇതിലാവുമ്പോൾ രണ്ട് ബ്രഷസ് ഉണ്ട്.
രണ്ടെണ്ണം ഉണ്ടല്ലേ? 70 രൂപ മാത്രമേ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഷോപ്പിൽ വിസിറ്റ് ചെയ്യാൻ. മൈക്രോ ഫൈബർ ക്ലോത്ത് ഉണ്ട്.
പിന്നെ ഇത് ടോയ്ലറ്റ് സീറ്റ് കുഷ്യനാ. ജസ്റ്റ് ട്രാവൽ ടൈമിലൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റമാണ്.
ആഹാ ആ ഹാ ഹാ
അതായത് നമ്മൾ ഹൈജീനിക് അല്ലാതെ ട്രെയിൻ ട്രാവൽ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ എന്തായാലും കോമൺ ടോയ്ലറ്റ് യൂസ് ചെയ്യണമല്ലോ.
ആ ഹാ ആ കോമൺ ടോയ്ലറ്റ് ആയിരിക്കും യൂസ് ചെയ്യുന്നത്.
അപ്പോൾ അതിനെടുത്ത് ഡിസ്പോസിബിൾ ആയിട്ടുള്ള ടോയ്ലറ്റിന്റെ ഡിസ്പോസിബിൾ ടോയ്ലറ്റ് സീറ്റ് കവറാ.
ഇത് ഭയങ്കര ഹെൽപ്ഫുൾ ആണ് കേട്ടോ. ഹൈജീനൊക്കെ ഒരുപാട് നോക്കുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇത് അത്യാവശ്യമാണ്. ചിലപ്പോൾ ട്രാവൽ പോകുന്ന സമയത്ത് ചിലപ്പോൾ ഈ ഒരു കാരണം കൊണ്ടായിരിക്കും അസുഖങ്ങളൊക്കെ പിടിക്കുന്നത് അല്ലേ?
അതെ.
176 രൂപ മാത്രമാണ് വില വരുന്നത്. എത്ര പീസ് ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ?
അതിൽ പീസസ് 50 പീസസ് ഉണ്ട്.
ഓ ഇതിലുണ്ടാവും അല്ലേ? 50 പീസസ് ഉണ്ട്. 176 രൂപ മാത്രമാണ്. ട്രാവലേഴ്സൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ്.
പിന്നെ വേറൊരു ഐറ്റം ട്രാവലേഴ്സിന് തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന വേറൊരു ഐറ്റം ആണ് ഇത്, ഡിസ്പോസിബിൾ കംപ്രസ്ഡ് ടവൽ.
ആ ഓ
ഇത് ഈ ടാബ്ലറ്റ് ടൈപ്പാണ് ഉണ്ടാവുക.
ആ
ഇത് നമ്മൾ വെള്ളം നനച്ച് കഴിഞ്ഞാൽ ടവലായിട്ട് വലുതായി വരും.
ഓ
അത് നമുക്ക് യൂസ് ചെയ്യാം. ഇത് 173 രൂപയെ വരുന്നുള്ളൂ.
ആ 20 പീസ് ഉണ്ട്.
20 പീസ് ഉണ്ടാവും.
ഇതും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. ഇതൊക്കെ നോക്കി നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അതെ.
ഫ്രണ്ട്സ്, ഇവിടെ പല ടൈപ്പിലുള്ള സ്റ്റോറേജ് കണ്ടെയ്നേഴ്സ് വെച്ചിട്ടുണ്ട് അല്ലേ? എങ്ങനെയാ അതൊക്കെ?
സ്റ്റോറേജ് കണ്ടെയ്നേഴ്സ് മാത്രമല്ല, ഇങ്ങനെ ഫ്രൂട്ട് ബൗൾസ് ഒക്കെ ഉണ്ട്. 272 രൂപ റേഞ്ചേ വരുന്നുള്ളൂ.
ഓ
ഫ്രൂട്ട്സ് ഒക്കെ ഇട്ട് വെക്കാൻ പറ്റുന്ന ബൗളാണ്. പിന്നെ അതുപോലെ അതെ, അതുപോലെ തന്നെ ഈ സ്റ്റോറേജ് കണ്ടെയ്നേഴ്സ് ഒക്കെ നമ്മുടെ ഷെൽഫിലോ അല്ലെങ്കിൽ റാൻഡം സ്റ്റഫ്സ് ഒക്കെ ഇങ്ങനെ വെറുതെ കിടക്കുന്നതിൽ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ പല ടൈപ്പിലുള്ളതാണ്.
ഓ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ അടിപൊളിയായിരിക്കും അല്ലേ? ആ ആ ആ
ഇങ്ങനെ ചെറിയ സ്റ്റോറേജ് ബോക്സ് മുതലുണ്ട്.
ഓ
ഇതിനൊക്കെ 244 റേഞ്ചാണ്. നല്ല ക്വാളിറ്റിയാണ് മെറ്റീരിയൽ.
ക്വാളിറ്റി ഉണ്ട്. ആ ഹാ വർഷങ്ങളോളം നിന്നോളും അല്ലേ?
അതുപോലെ തന്നെ നമ്മുടെ നല്ല ഇൻവെസ്റ്റ്മെൻറ്റാണ്.
വൺ ടൈം ഇൻവെസ്റ്റ്മെന്റ് ആണ്. ആ അതാണ് അതിന്റെ ഗുണം.
അതെ. പിന്നെ അതേപോലെ തന്നെ ഈ ഫ്രൈഡ് ഐറ്റംസ് ഒക്കെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഓയിൽ മുഴുവനായിട്ടും പോകാൻ വേണ്ടിയിട്ട് അങ്ങനെയുള്ള ഐറ്റം ഇത്.
ആ ഓ ഓ
ഫ്രൈഡ് ഐറ്റംസ് വെക്കാൻ അല്ലെങ്കിൽ ഒരു ഫ്രൂട്ട്സ് ഒക്കെ കഴുകി ആ വെള്ളം വാരാൻ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഐറ്റം.
ആ ഐറ്റമാണ്.
അതിൻ്റെ പല മോഡലുണ്ട് നമുക്കിത്.
ആ ഹാ ഹാ ഓ ലിഡുള്ള മോഡലൊക്കെ ഉണ്ടല്ലേ?
ഇതൊരു മോഡലാണ്, ഇതൊരു മോഡലാണ്, ലിഡുള്ള മോഡലുണ്ട്.
ആ ഹാ ഹാ
അങ്ങനെ പല ടൈപ്പ് ഉള്ളതുണ്ട്. പിന്നെ സ്പൈസസ്, നട്ട്സ് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ നമുക്ക് ഇട്ട് വെക്കാനായിട്ടുള്ള ഒരു സ്റ്റോറേജ് ബോക്സ് ഇത്, കമ്പാർട്ട്മെന്റ് വൈസ് ആയിട്ടുള്ളത്.
ഓ ആ ഓക്കെ ഓക്കെ കമ്പാർട്ട്മെന്റ് വൈസ് അല്ലേ? ഇതൊക്കെ നിസ്സാരമായിട്ടുള്ള പ്രൈസ് ഉള്ളു കേട്ടോ. നല്ല ക്വാളിറ്റിയാണ്, കാണാനും ഒരു വേറെ ലെവൽ സ്റ്റാൻഡേർഡ് ആണത്. തീർച്ചയായിട്ടും അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് അല്ലേ?
അതെ. പിന്നെ അതുപോലെ ഗിഫ്റ്റ് ഐറ്റം ആയിട്ട് തന്നെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന വേറൊരു ഇതാണ് ഇത് ബാത്ത് സീരീസ് എന്ന് പറയും.
ആ ഓക്കെ.
അതായത് പ്രീമിയം ഐറ്റം മുതൽ അതുപോലെ അഫോർഡബിൾ ആയിട്ടുള്ള ഐറ്റം നമുക്കുണ്ട്. സ്റ്റാർട്ടിങ് നമുക്ക് വരുന്നത് 1300 റേഞ്ചാണ് വരുന്ന ഈ ഒരു ഐറ്റത്തിന്. ഇതിൻ്റെ ക്വാളിറ്റി ഒന്ന് പിടിച്ചു നോക്കിയാൽ ഫീൽ ചെയ്യാൻ പറ്റും.
ഓ
അതായത് ഇതിലൊരു സോപ്പ് ഡിസ്പെൻസർ വരും, ഗാർഗിൾ കപ്പ് വരും, ബ്രഷിൻ്റെ ഒരു സ്റ്റോറേജ് റാക്ക് വരും, പിന്നെ ഒരു സോപ്പ് ട്രേ വരും.
ആ ഓ ആ
ഈ നാലെണ്ണത്തിൻ്റെ സെറ്റിന് 1300 രൂപയാണ് വരുന്നത്.
ഓഹോ ആ അതെ അതെ, നല്ലൊരു ഫീലുണ്ട്, ഇൻ ഹാൻഡ് ഫീലുണ്ട്, വെയിറ്റ് ഉണ്ട്.
അത് പിടിച്ചു നോക്കുമ്പോൾ ആ ഒരു ഡിഫറൻസ്.
ആ
പിന്നെ അതിൻ്റെ തന്നെ സെക്കൻഡ് ക്വാളിറ്റിയാണ് ഇത്.
ആ
1100 ആ ഒരു റേഞ്ചാണ് വരുന്നത്.
ആ ആ അതെ അതെ, വെയിറ്റ് കുറച്ച് കൂടുതലാണ്, വില
രണ്ടിൻ്റെ ഡിഫറൻസ് മനസ്സിലായോ?
ഇതിന് ഇത്തിരിയും കൂടെ നല്ല ആ ഒരു ക്വാളിറ്റി നമുക്ക് പിടിച്ച് നോക്കുമ്പോണ്ടാവും.
വെയിറ്റ് വ്യത്യാസമുണ്ട്. ആ, ഉണ്ട് ഉണ്ട്. ആ,
ഇതിന് 1100 റേഞ്ച്. ഇനി ആ ഒരു ബഡ്ജറ്റ് ഇല്ല, ഒരു 600 700 ബഡ്ജറ്റ് ഉള്ളുവെങ്കിൽ നമുക്കിതാ ഇതിലോട്ട് പോവാം.
ഓക്കെ.
ഇതാകുമ്പോൾ നോർമൽ ഫൈബർ പോലെ പ്ലാസ്റ്റിക് പോലത്തെയാണ്.
ആ
പക്ഷെ ഇതിൽ വരുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സോപ്പ് ഡിസ്പെൻസർ വരുന്നുണ്ട്, സോപ്പ് ഡിഷ് വരുന്നുണ്ട്, ഗാർഗിൾ കപ്പ്, പിന്നെ ഒരു ഡസ്റ്റ്ബിനാണ് വരുന്നത്.
ആ, ഡസ്റ്റ്ബിൻ അല്ലേ?
ഡസ്റ്റ്ബിൻ ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന അങ്ങനത്തെ വരുന്നത്.
ഓക്കെ,
അപ്പം എല്ലാ ടൈപ്പ് ഓഫ് കസ്റ്റമേഴ്സിനെയും സാറ്റിസ്ഫൈ ചെയ്യുന്ന ടൈപ്പ് ഐറ്റമാണ് ഉള്ളത്.
നീഡ് ഇവിടെ ഉണ്ട്. പിന്നെ എനിക്ക് എടുത്തു പറയാൻ എനിക്ക് തോന്നിയൊരു സംഭവം, ട്രാവലൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് അവരുടെ ബ്രഷ് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയിട്ട് ബ്രഷ് ഹോൾഡേഴ്സ് ഉണ്ട്. വീട്ടിലും യൂസ് ചെയ്യാം. പാറ്റ ശല്യമൊക്കെയുള്ള വീടുകളിൽ നമുക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഐറ്റമാണ്.
ബ്രഷും പേസ്റ്റും വെക്കണമെങ്കിൽ അതിൻ്റെ വലുതുണ്ട്.
അതെ അതെ അതെ, പേസ്റ്റ് ഓ വലുതുമുണ്ട് അല്ലേ? ഈ പറയുന്ന പോലെ നമുക്ക് ബാത്റൂമിലൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹൈജീൻ പ്രോബ്ലം ഒക്കെ ഫീൽ ചെയ്യുന്ന ആൾക്കാർക്ക് ഇതിൽ വെച്ച് ബാത്റൂമിൽ നിങ്ങൾക്ക് കീപ്പ് ചെയ്യാവുന്നതാണ്. വളരെ ഹെൽപ്ഫുൾ. അതിൻ്റെ വില 203 രൂപ മാത്രമേ ഉള്ളൂ.
ചെറുതിന് അത്രയും വരുന്നില്ല, 78 രൂപയുള്ളൂ.
വരുന്നില്ല. 78 രൂപയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഇത് 78 രൂപ മാത്രമേ ഉള്ളൂ. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തന്നെ പല ടൈപ്പ് കളേഴ്സ് കാര്യങ്ങളെല്ലാം ഇരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പല ടൈപ്പ് കണ്ടെയ്നേഴ്സ് ഉണ്ട് നമുക്ക്. ആ, പിന്നെ എനിക്ക് ഭയങ്കരമായിട്ട് എന്നെ ആകർഷിച്ചൊരു സംഭവമാണ് മോപ്പ് ഹോൾഡ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടും ഇതുപോലെയുള്ള ചെറിയ ചൂലുകൾ, ബ്രൂമുകൾ ഹോൾഡ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഹോൾഡർ കേട്ടോ.
സോപ്പ് ട്രേസ് കാര്യങ്ങളൊക്കെയാണ് പിന്നെ വരുന്നത്.
ഇതൊക്കെ ഏത് സർഫസിലേക്ക് നമുക്കിങ്ങനെ അറ്റാച്ച് ചെയ്ത് വെക്കാം അല്ലേ? ഇത് എന്തിലാണ് ഒട്ടിച്ച് വെച്ചിരിക്കുന്നത് അനു?
ഇത് ഗമ്മ, ഇതിന് ചൈനീസ് ഗമ്മാണ് ബാക്കിൽ വരുന്നത്.
ആ ഹാ ഹാ,
ചൈനീസ് ഗമ്മിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഹോൾഡ് ചെയ്തിരിക്കും സർഫസിൽ.
ഓ ഹോ ഹോ ഓ,
പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഐറ്റം അല്ലേ മോപ്പ്, ഈ മോപ്പ് എങ്ങനെയാ വെച്ചാൽ ഗ്ലാസ് ഉള്ള വീട് നേരത്തെ പറഞ്ഞല്ലോ, ഗ്ലാസ് ഉള്ള വീടാകുമ്പോൾ നമ്മൾ വൈപ്പ് ചെയ്യുമ്പോഴത്തേക്കും താഴോട്ട് ഈ വെള്ളം, നോർമൽ അവിടെ കണ്ട വൈപ്പർ പോലത്തെ യൂസ് ചെയ്യുമ്പോൾ വെള്ളം താഴോട്ട് ഇങ്ങനെ വന്ന് മെസ്സാവും.
ആ മോപ്പ്, ആ ആ ആ, മെസ്സാവും.
അതിന് പകരം ഇത് നമ്മൾ വൈപ്പ് ചെയ്യുമ്പോഴത്തേക്കും ആ വെള്ളം ഇതിനകത്ത് സ്റ്റോർ ആവും.
ഓക്കെ, കുറയും.
അപ്പം മെസ്സ് ഇച്ചിരി കുറയും.
ആ ഹാ ഹാ, ഓ, പക്ഷെ വളരെ വെറൈറ്റി ആയിട്ടുള്ള സോപ്പ് ഹോൾഡർ കണ്ടിട്ടോ.
അങ്ങനെയുള്ള ഒരു ഐറ്റം, അതിന് വേണ്ടി സ്പെഷ്യലി ഉള്ള ഐറ്റം.
ഇതിന്റെ പ്രത്യേകത അനു പറഞ്ഞത് ഏത് സർഫസിൽ എപ്പോ വേണമെങ്കിലും നമുക്ക് ഒട്ടിച്ച് വെക്കാൻ സാധിക്കും അല്ലേ?
ഒട്ടിച്ച് വയ്ക്കാൻ പറ്റും.
സോപ്പ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഹാ ഹാ,
സോപ്പും വെക്കാം, ലോഫയും വെക്കാം. ദാ ഈ സൈഡിൽ സോപ്പ് വെക്കാം, ഈ സൈഡിൽ ലോഫ വെക്കാം, അങ്ങനെ രണ്ടും വെക്കാൻ പറ്റുന്ന.
ആ
ഇതും ചൈനീസ് ഗമ്മിലാണ് ഇരിക്കുന്നത്.
ഒട്ടിച്ച് വെച്ചിരിക്കുന്നത് അല്ലേ? ആ ഹാ,
നമ്മളുടെ വാഷ്റൂമൊക്കെ ആകുമ്പോൾ ടൈലാണല്ലോ, അപ്പോൾ ആ ടൈൽ സർഫസിൽ നന്നായിട്ട് ഒട്ടിയിരുന്നോളും.
ആ, വെള്ളം വീണാലും കുഴപ്പമില്ല അല്ലേ? അത്യാവശ്യം വെയിറ്റ് പിടിക്കും.
ഇല്ല ഇല്ല, ഇതിൽ ഇപ്പോൾ സോപ്പ് തന്നെ വെള്ളമുള്ളത് വീണാലും താഴോട്ട് ഇതാ കണ്ടോ ഇങ്ങനെ ഫിൽറ്ററായി പോയി താഴെ പോവും.
ആ, ഓ, ഡ്രെയിനറുണ്ട്, ഡ്രെയിനറുണ്ട്.
അതെ,
അപ്പൊ അത് മാത്രമല്ല ഇതിന്റെ ഷേപ്പ് വളരെ കണ്ടംപററി ആയിട്ടുള്ള ഒരു ഷേപ്പാണ്. നല്ലൊരു എന്താ പറയുക റോബോട്ടിക് ഷേപ്പായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഏത് സർഫസിലും വെക്കാം. നമ്മുടെ ബാത്റൂമിന്റെ ലുക്കൊക്കെ നമുക്ക് വേറെ ലെവലിലേക്ക് മാറ്റാം. പിന്നെ ഇവിടെ എന്നെ ആകർഷിച്ചത് ഇതുപോലെയുള്ള കണ്ടെയ്നേഴ്സ്, എന്താ പറയുക ഒരു അതെ അതെ, ഫയൽ ഓർഗനൈസർ ആണ്.
ഫയൽ ഓർഗനൈസർ. അത്
നമുക്ക് ഫയൽസും ബുക്സും ഒക്കെ നമുക്ക് അടുക്കി നമ്മുടെ ടേബിളിൽ നമുക്ക് വെക്കാനായിട്ട് സാധിക്കും അല്ലേ?
ഓഫീസ് യൂസേജിനൊക്കെ ഭയങ്കര നല്ലതാണ്.
ഹെൽപ്ഫുൾ ആണ്. പിന്നെ ഈ കാണുന്നത് ഒരു റൊട്ടേറ്റിംഗ് ആയിട്ടുള്ള സ്പൂൺ ആൻഡ് എന്താ പറയാ എല്ലാ സംഭവവും വെക്കാൻ പറ്റുന്ന ഒരു ട്രേ ആണ് അല്ലേ?
കട്ട്ലറി ട്രേ ആണ് അത്.
കട്ട്ലറി ട്രേ ആണ്.
നൈഫ്, സ്പൂൺ, ഫോർക്ക് എല്ലാം വെക്കാൻ പറ്റുന്ന.
ആ,
അതുപോലെ തന്നെ ഇതിൽ വെള്ളം ഉണ്ടെങ്കിൽ തന്നെ ഡ്രൈനായി താഴെ പോകും, നമുക്ക് അതെടുത്ത് ക്ലീൻ ചെയ്യാനും പറ്റും.
എത്ര വില എത്ര ഇതിന്?
ഇതിന് 823 ആ ഒരു റേഞ്ചേ വരുന്നുള്ളൂ.
ഓക്കെ, 823 രൂപ പ്രൈസ് ആണ്.
800 റുപ്പീസ് റേഞ്ചേ വരുന്നു.
പിന്നെ ഈ കാണുന്നത് നവധാന്യങ്ങൾ വീട്ടിലേക്ക് നമുക്ക് സൂക്ഷിച്ച് വെച്ചിട്ട് ആവശ്യത്തിനനുസരിച്ച് ഡിസ്പെൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു കിഡിലൻ ഒരു ഐറ്റം ആണ്. എത്ര ട്രേ കോളംസ് ഉണ്ടെന്ന് നോക്കിയാൽ 1 2 3 4 5 6 കോളംസ് ഉണ്ട് അല്ലേ?
6
ഇത്
ഹാഫ് kg കപ്പാസിറ്റിയാണ് ഒരു കോളത്തിന് വരുന്നത് ഇതിനകത്ത്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ
ഇത് നമുക്ക് വേണ്ട ഐറ്റം എങ്ങനെയാണെന്ന് വെച്ചാൽ ഇത് ഇവിടെ പ്രസ് ചെയ്തിട്ട് നമുക്ക് വേണ്ട ഐറ്റം ആവശ്യത്തിനനുസരിച്ച് എടുത്തിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
ആ, ഓ അപ്പൊ അടിപൊളി, നല്ലൊരു പ്രസന്റേഷൻ ലെവലും ആയിരിക്കും അല്ലെ?
അങ്ങനെ. അതെ, ഓപ്പൺ കിച്ചണൊക്കെ ഉള്ള വീട്ടിൽ കുറച്ച് നല്ലതായിരിക്കും കാണാനും.
കിച്ചന്റെ ഭംഗിയും വേറൊരു ലെവലിലേക്ക് പോട്ടോ. ആ, നല്ല ഭംഗിയായിരിക്കും. ഓക്കെ, ഇതിന് പ്രൈസ് എത്രയാ വരുന്നതിനും?
ഇതിന് 2400 ആ ഒരു റേഞ്ച് വരുന്നത്.
ഓക്കെ, പിന്നെ ഈ കാണുന്ന പോലെയുള്ള ഐറ്റംസ് കൂടെ ഒരുപാടുണ്ട് കേട്ടോ. ഇതാണല്ലേ?
ആ, നാലെണ്ണത്തിന്റെ സെറ്റാണ്. ഇപ്പം നമ്മൾ ഓൺലൈൻ സൈറ്റ്സിലൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരൊറ്റ സെറ്റില്ലേ, ഈ ഒരു സെറ്റിന് 1500 ആ ഒരു റേഞ്ചാണ് നിങ്ങൾക്ക് കാണുക.
ഓ ആ ആ ആ
പക്ഷേ ഇതിൻ്റെ 4 ബോർഡും അതിൻ്റെ സെറ്റും ഫുൾ ഓൺ സെറ്റിന് നമുക്ക് 2472 ആ ഒരു റേഞ്ചേ വരുന്നുള്ളൂ.
ആ ആ ഓ, നമുക്ക് അത്രേ വരുന്നുള്ളൂ അല്ലേ?
ആ, നാലെണ്ണത്തിനും കൂടിയിട്ട്.
കൂടിയിട്ട് ആ
അതാവുമ്പോഴത്തേക്കും നമുക്ക് ദേ ഇവിടെ ബ്രഷ് സ്റ്റോർ ചെയ്യാനുള്ളതുണ്ട്, അല്ലാതെ വേറൊരു ഐറ്റം ഉണ്ട്, പിന്നെ കിച്ചണിൽ യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ആ ആ
അങ്ങനെ നാല് ഐറ്റത്തിനും കൂടിയിട്ട് നമുക്ക് ആ ഒരു പ്രൈസേ വരുന്നുള്ളൂ.
പ്രൈസേ വരുന്നുള്ളൂ. ഇത് ഭയങ്കര അടിപൊളിയാണ്. നമുക്ക് ഇതൊക്കെ ഈസി ആയിട്ട് ഇങ്ങനെ റിമൂവ് ചെയ്ത് എപ്പോൾ വേണമെങ്കിലും എടുക്കാൻ സാധിക്കാം. നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് ഇങ്ങനെ ഇതാക്കാം. ഈ ബോർഡ് വേണമെങ്കിലും നമുക്ക് ഈസി ആയിട്ട് ഇങ്ങനെ റിമൂവ് ചെയ്തെടുക്കാം കേട്ടോ. കണ്ടോ, ഇത് ഇങ്ങനെയുള്ളൊരു സർഫസിൽ ഗ്ലൂ ഉപയോഗിച്ചാണ് വെച്ചിട്ടുള്ളത്. എല്ലാത്തരം പ്രതലത്തിലും ഇത് ഒട്ടിയിരിക്കും. അതുകൊണ്ട് തന്നെ വളരെയധികം ഹെൽപ്ഫുൾ ആണ്.
റെന്റഡ് ഹൗസിലൊക്കെ സ്ക്രൂ ചെയ്യാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പം അങ്ങനെയുള്ള സ്ഥലത്താണ് ഈ ഗമ്മ് വരുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിട്ട് തോന്നും.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഏതൊരു വീട്ടിലും വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള വെജിറ്റബിൾസ് ട്രേ ആണ്, വെജിറ്റബിൾ സ്റ്റാൻഡ് എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാം കേട്ടോ. ഇത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടൊരു ഐറ്റം ആണ്. നമുക്ക് ഓർഗനൈസ് ചെയ്ത് പല രീതിയിൽ പച്ചക്കറികൾ നമുക്ക് ഈ ഒരു സ്റ്റാൻഡ് ഉണ്ടെങ്കിൽ നമുക്ക് വെക്കാൻ സാധിക്കും. ടയറുള്ള മോഡലുണ്ട്, ഇതുപോലെ ടയർ ഇല്ലാത്ത മോഡലും നമുക്ക് അവൈലബിൾ ആണ്. അതുകൂടാതെ ഈ പറയുന്ന പോലെ നമുക്ക് മനോഹരമായിട്ടുള്ള ഇതെന്താ ഇതിന് പറയുന്ന അലമാരിയോ റാക്ക് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ.
ഇത് റാക്ക്
കണ്ടോ, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റാക്കാണ്. നമുക്ക് കിച്ചണിലൊക്കെ ഓൾറെഡി ഒരു വർക്കും കാര്യങ്ങളും ഒന്നും ചെയ്യേണ്ട, ഇത് ഡയറക്റ്റ്ലി കൊണ്ടുപോയി നമുക്ക് വെച്ചാൽ മാത്രം മതി. നിസ്സാരമായിട്ടുള്ള പ്രൈസേ വരുന്നുള്ളൂ. പ്ലാസ്റ്റിക് മെറ്റീരിയൽ ആണ്, എപ്പോഴും ഇത് ലാസ്റ്റ് ചെയ്യും. മെയിൻ്റനൻസ് ഫ്രീ ആണ്. വുഡൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എപ്പോൾ വേണമെങ്കിലും കംപ്ലൈൻറ്റ് ആവും. പക്ഷേ ഇതിന് കംപ്ലൈൻസ് എന്ന് പറഞ്ഞ സംഭവമേ ഇല്ല. കൊച്ചു കുട്ടികൾക്ക് വേണ്ടിയിട്ട് വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് വാട്ടർ ബോട്ടിൽ മോഡൽസ് ഒക്കെ നമുക്ക് ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വളരെ കുറഞ്ഞ വിലയിലാണ്. ഇതൊക്കെ ജസ്റ്റ് ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കണ്ടോ കൊച്ചു കുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന വാട്ടർ ബോട്ടിൽസിന്റെ പല ടൈപ്പ് ഓഫ് കളക്ഷൻസ് ആണ്. കണ്ടോ, ബസ്സിന്റെ ഷേപ്പിലൊക്കെയുള്ള ഐറ്റംസ് ആണ്. ജസ്റ്റ് പ്രസ് ചെയ്താൽ മാത്രം മതി. നിങ്ങൾ ഒരുപാട് ഫാൻസി ഐറ്റംസ് ഈ ഒരു ഷോപ്പിൽ അവൈലബിൾ ആണ്. അതുകൂടാതെ അപ് ടു 50% ഓഫ് അംബ്രലയ്ക്കുണ്ട്, കുട്ടികളുടെ ടിഫിൻ ബോക്സിനുണ്ട്, വാട്ടർ ബോട്ടിലിനൊക്കെ ഉണ്ട് കേട്ടോ. ഈ കാണുന്ന കുട്ടികളുടെ lunch boxes and tiffin boxes ആണ്. കാര്യം ഇപ്പോൾ സ്കൂളിന് തുറക്കാൻ വേണ്ടി പോവാണ് അടുത്ത മാസം ജൂണിൽ. അപ്പോൾ ആ ഒരു ടൈമിൽ നിങ്ങൾക്ക് പല വെറൈറ്റി ആയിട്ടുള്ള ലഞ്ച് ബോക്സുകളും വാട്ടർ ബോട്ടിൽസും ഒക്കെ നമുക്ക് ഇവിടുന്ന് വാങ്ങാനായിട്ട് സാധിക്കും. കുറച്ചപ്പോൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് കിഡിലൻ ഐറ്റംസ് ഈ ഒരു ഷോപ്പിലുണ്ട് കേട്ടോ. എല്ലാം വെറൈറ്റി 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 ഐറ്റംസ് ആണ്. എല്ലാം അതേ അനു പറഞ്ഞു തരും നമ്മളോട്.
32 റുപ്പീസ് ആ ഒരു റേഞ്ചിലുള്ള സ്ക്രാച്ച് not books ആണ് ഇതൊക്കെ.
ആ
അതായത് ഇതിൽ 10 ഷീറ്റ്സാണ് വരിക, ഇങ്ങനെ ബ്ലാക്ക് ഷീറ്റ്സ് ആയിരിക്കും. ഇതുപോലൊരു റോഡ് ഉണ്ടാവും കൂടെ.
ഓ
നമ്മൾ എന്ത് വരച്ചാലും ഇങ്ങനെ കളർഫുള്ളായിട്ട് വരും കണ്ടോ, എന്ത് വേണേലും വരയ്ക്കാം.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ ഇത് റിമൂവ് ചെയ്ത് മായ്ച്ചു കളയാൻ പറ്റുമോ?
സോ ഇങ്ങനെയുള്ള ഒരു ഐറ്റം
വരച്ച് കഴിഞ്ഞിട്ട് പറ്റത്തില്ല, വൺ ടൈം യൂസ് ആണ്.
മായ്ച്ച് കളയാൻ പറ്റില്ല, വൺ ടൈം യൂസ് ആണ്.
ഓക്കെ, ഇത് വെറൈറ്റി ആണല്ലോ. ഇത് ജസ്റ്റ് സ്റ്റിക്ക് കൊണ്ട് ഇങ്ങനെ വരച്ചാൽ മതി അല്ലേ?
പല കളേഴ്സ് വരും. ആ, പല കളേഴ്സ് വരും.
ഓക്കെ, കൊച്ചുങ്ങൾക്ക് അത് വരച്ചു കഴിയുമ്പോൾ ഭയങ്കര ഒരു കൗതുകമായിരിക്കും, എക്സൈറ്റ്മെന്റ് ആയിരിക്കും കളർ മാറുമ്പോൾ കേട്ടോ.
എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും. അതുപോലെ തന്നെ വേറൊരു ഐറ്റമാണ് ഇത്.
ആ
ഇതിൻ്റെ കൂടെ ദാ ഇങ്ങനെ ഇത് ക്ലേ മോഡൽ പോലെയാണ് ഉണ്ടാവുക.
ആഹാ ആ
ഇത് എയർ ഡ്രൈ ആ. നമുക്കിത് ഈ പാറ്റേണിൽ കറക്റ്റായിട്ട് ഇത് നമ്മൾ കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും വെച്ച് നമ്മളിതിങ്ങനെ നന്നായി ഒട്ടിച്ചു കൊടുക്കുക, എയർ ഡ്രൈ ആവും.
ആ
ഈ ഒരു ഐറ്റം നമ്മൾ ചെയ്ത് വെച്ചേക്കുന്ന ഒരു മോഡലാണ്. ഇതുപോലെ നമുക്ക് 3D ആയിട്ട് സെറ്റ് ചെയ്യാനും പറ്റും.
ആ
ഇത് നമ്മൾ സ്റ്റിക്ക് ചെയ്തത് എയർ ഡ്രൈ ആയിട്ടുണ്ടാവും. ഇതും പിള്ളേരുടെ ക്രാഫ്റ്റിനെയൊക്കെ പ്രൊമോട്ട് ചെയ്യാൻ.
ഓക്കെ. ഓ, ഇത് വെച്ച് ഉണ്ടാക്കിയിട്ടുള്ളതാണല്ലേ?
ആ അതെ, ഇങ്ങനത്തെ ഒരു ബോർഡും ഇതുമാണ്.
ഓക്കെ ഓക്കെ. ആ ഹാ ഹാ. ഓ, ഇത് കണ്ടു കേട്ടിട്ട് പറയത്തില്ല കേട്ടോ, ഭയങ്കര ഒരു ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു ആർട്ടായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്ന കേട്ടോ.
ആ പിന്നെ അതേപോലെ തന്നെ ദാ ഇത് കാണുമ്പോഴത്തേക്കും വളരെ എംറ്റി ആയിട്ടുള്ളൊരു സംഭവമായിട്ടല്ലേ തോന്നുന്നത്.
കൊള്ളാം, അടിപൊളി. ആ അതെ, വെറുതെ ഒരു പ്ലാസ്റ്റിക് കവറിൽ കുറച്ച് സാധനം വെച്ചിരിക്കുന്ന പോലെ.
ആ ഇത് പിഗ്ഗി ബാങ്ക് ആണ്.
ആ
പ്ലെയിൻ പിഗ്ഗി ബാങ്ക് അല്ല, നമ്മളിത് ക്രാഫ്റ്റ് ഇങ്ങനെ ക്രിസ്റ്റൽസ് വെച്ചിട്ട് ഇത് ചെയ്തിട്ടുള്ള മോഡലാണ് ഇത്.
ഓക്കെ. ആ ഹാ.
അതായത് ഇതിൻ്റെ ഉള്ളിൽ ഫുൾ ക്രിസ്റ്റൽസ് ഉണ്ടാവും, ഗം ഉണ്ടാവും, അതിൻ്റെ ട്രേ ഉണ്ടാവും, ഒട്ടിക്കാനുള്ള ഒരു റോഡും ഉണ്ടാവും. അതെല്ലാം യൂസ് ചെയ്ത് നമ്മൾ ചെയ്തിട്ടുള്ളതായത്. ആൻഡ് ഓൾസോ ദാ ഇത് പിഗ്ഗി ബാങ്കാണ്.
ആ, നമുക്ക് പൈസ ഇട്ട് നമുക്ക് കുട്ടികൾക്ക് സൂക്ഷിക്കാൻ സാധിക്കും കേട്ടോ.
കുട്ടികൾ രണ്ടുണ്ട് കാര്യം. ഒന്ന്, ക്രാഫ്റ്റ് ലെവലും ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും, ആൻഡ് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ആ ഒരു ടെൻഡൻസിയും കുട്ടികൾക്ക് കൂട്ടിയെടുക്കാം.
ഇമ്പ്രൂവ് ആവും, ആ ടെൻഡൻസിയും കൂടും. പക്ഷെ നമുക്ക് ഒരിക്കലും ഈ ഒരു പ്ലാസ്റ്റിക് കവർ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലൂടെ നമുക്ക് ഇത് ഉണ്ടാക്കാൻ പറ്റുമെന്ന് നമുക്ക് തോന്നൂല കേട്ടോ. അത്രയും ഒരു എന്താ പറയുക, കുട്ടികളുടെ ഇന്റലക്ച്വൽ ലെവൽ അല്ലെങ്കിൽ ക്രിയേറ്റീവ് മൈൻഡ് ഒക്കെ ഡെവലപ്പ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. വെക്കേഷൻ ടൈമിലൊക്കെ നമ്മളിത് വീട്ടിൽ വാങ്ങിച്ചു കൊടുക്കുവാണെങ്കിൽ കുട്ടികൾക്ക് ആ ഒരു ക്രിയേറ്റിവിറ്റി, അവരുടെ ബ്രെയിനിന്റെ ഡെവലപ്മെന്റ് നമുക്ക് ബൂസ്റ്റ് ചെയ്യാൻ സാധിക്കും കേട്ടോ.
ഇത് കുറച്ച് വലിയ കുട്ടികൾക്ക് പറ്റിയ ഐറ്റാ.
അപ്പോൾ ഇത് ആണല്ലേ?
ഇനി ഇതിന് 372, ഇതിൻ്റെ ചെറിയ 170 ആ ഒരു റേഞ്ചിൽ കീ ചെയിൻ മോഡലും ഉണ്ട് നമുക്ക്.
എത്ര വില എത്രയാണ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്? ആ ഹാ ഹാ
അതിൻ്റെ തന്നെ കുറച്ച് വേറെ, അതായത് ഇത്രയും ക്ഷമിച്ചിരുന്ന് ഒട്ടിക്കാൻ പറ്റാത്ത കുട്ടികൾക്കുള്ള അടുത്ത ഐറ്റം ഇതും.
ആ ഹാ ആ
ഇതും പിഗ്ഗി ബാങ്ക് തന്നെയാണ്. പക്ഷെ ഇതിലെങ്ങനെയാണെന്ന് വെച്ചാൽ പെയിൻറ്റിങ്സാണ് വരുന്നത്. പെയിൻറ്റിങ്സ് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്, ബ്രഷും ഉണ്ട്.
ഓ ഓക്കെ.
നമുക്കിത് പെയിൻറ്റ് ചെയ്യാം.
അതായത് പൈസ സൂക്ഷിക്കാനുള്ള ഒരു വാനിന്റെ ഷേപ്പിലുള്ള ഒരു സംഭവമാണ്. അപ്പൊ ഇത് നമുക്ക് പെയിന്റ് ചെയ്ത് നമ്മുടെ ക്രിയേറ്റീവ് സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഐറ്റം ആണ്. അങ്ങനെയുള്ള പല പല ഐറ്റംസ് നമുക്കിവിടെ അവൈലബിൾ ആണ്.
പിന്നെ ഇത് മെയിൻലി ഇൻ്റലക്ച്വൽ ഡെവലപ്മെൻറ്റിനെ അതുപോലെ തന്നെ ക്വിക്ക് റെസ്പോൺസ് കുറച്ചുകൂടെ ട്രെയിൻ ചെയ്തെടുക്കാൻ വേണ്ടിയുള്ള ഐറ്റം.
ഇതല്ലേ?
അത് ക്വിക്ക് പുഷ് എന്നാണ് ഇതിൻ്റെ പേര്.
ആഹാ
ബാറ്ററിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ പ്രസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കളേഴ്സ് വരിക, ആ കളേഴ്സ് ഐഡൻറ്റിഫൈ ചെയ്ത് ബാക്കിൽ നിന്നതാ ഇങ്ങനെ പുഷ് ചെയ്യണം.
ആ
ഈ കളേഴ്സ് വരും, പുഷ് ചെയ്യണം. അടുത്തടുത്ത ലെവലിലോട്ട് പോകുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കളേഴ്സ് കൂടും, ടൈമിങ് കുറയും.
ആ കുറയും. ആ
അപ്പോൾ കോൺസെൻട്രേഷനും വേണം, അതുപോലെ തന്നെ പെട്ടെന്ന് ഡെവലപ്പ് ചെയ്യാം.
ആ ആ സ്കില്ല് ഡെവലപ്പ് ആവും കുട്ടികളുടെ.
അതായത് നമുക്ക് ഈ കളർ കാണുകയും വേണം, പ്രസ് ചെയ്യാൻ വേണം എന്ന് പറഞ്ഞാൽ റിഫ്ലക്സ് ട്രെയിനിങ് ആണല്ലോ.
അതെ അതെ അതെ.
ആ റിഫ്ലക്സിനെ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗെയിമാണ്.
ഓക്കെ, അത് കുട്ടികൾക്ക് എനിക്ക് തോന്നുന്നു അവരുടെ മെന്റൽ ഡെവലപ്മെന്റിന് വളരെ ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഗെയിമാണ് ഇതെന്ന് പറയാൻ സാധിക്കും. ആക്ച്വലി നിങ്ങൾ നിങ്ങളുടെ മൊബൈൽ ഫോൺ കൊടുത്തിട്ട് കുട്ടികൾക്ക് പോകുന്നതിലും അല്ലെങ്കിൽ TV കാണിക്കുന്നതിലൊക്കെ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ് ഈ ഒരു ഐറ്റം. അത് ഒട്ടും അഡിക്റ്റീവ് അല്ല, പക്ഷേ അവരുടെ ഒരു മെന്റൽ ഡെവലപ്മെന്റിന് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ടൂളാണ് ഇതെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ജസ്റ്റ് ഇങ്ങനെ ഓൺ ചെയ്യുക, പ്രസ് ചെയ്യുക, ഗെയിം ദേ സ്റ്റാർട്ട് ഓട്ടോമാറ്റിക് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യും. നമ്മൾ മുതിർന്ന ആളുകൾ തന്നെ ഇത് കളിക്കുമ്പോൾ നമുക്ക് തന്നെ ആ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും പാരന്റ്സ് കാണുന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓർഡർ ചെയ്യുക.
ഇത് വാട്ടർ ബോട്ടിലാണ്, ടെന്നീസ് ബോളിൻ്റെ ഒരു ഷേപ്പിലുള്ളതാ. ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ എക്സ്പാൻഡ് ചെയ്യാൻ പറ്റുന്നതാ.
ഓക്കെ,
നമുക്കിത് യൂസേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് വീണ്ടും നമുക്കിതാ ചെറുതാക്കിയിട്ട് ക്ലോസ് ചെയ്യാം.
ചെറുതാക്കി വെക്കാം. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സോഫ്റ്റ് ടോയ്സ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്റെയൊക്കെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചാൽ ഭയങ്കര സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള സോഫ്റ്റ് ടോയ്സ്, അതും അഫോർഡബിൾ പ്രൈസിലുമാണ് അല്ലേ? അതാണല്ലേ അതിന്റെ ഒരു സ്പെഷ്യാലിറ്റി. പ്രൈസ് റേഞ്ച് ഒക്കെ എങ്ങനെയാണ് വരുന്നത്?
പ്രൈസ് റേഞ്ച് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത് 400 ആ ഒരു റേഞ്ച്. പിന്നെ 270 മുതൽ സോഫ്റ്റ് ടോയ് കീ ചെയിൻസ് നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ടല്ലേ. പിന്നെ എടുത്തു പറയേണ്ട ഒരു സംഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന പോലെയുള്ള നെക്ക് പില്ലോസ് ആണ്. നമുക്ക് ട്രാവൽ ടൈമിലൊക്കെ ഒരുപാട് കംഫർട്ട് നൽകുന്ന ഒരു ഐറ്റം ആണ്.
മെമ്മറി ഫോമിൻ്റെ ആണിത്.
ഓക്കെ ഓക്കെ, പ്രായമായ ആളുകൾക്കും അതുപോലെ കൊച്ചുകുട്ടികൾക്കും ഡ്രൈവേഴ്സിനൊക്കെ ഒരുപാട് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഐറ്റമാണ്. മെമ്മറി ഫോമിന്റെ ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏത് ഷേപ്പിലാണോ ഇത് വെക്കുന്ന ആ ഷേപ്പ് അത് കുറേ സമയത്തേക്ക് അത് റീഗെയിൻ ചെയ്യത്തില്ല അല്ലേ, ആ ഒരു ഷേപ്പിൽ തന്നെ ഇരിക്കും കേട്ടോ.
ആ അതെ,
അപ്പോൾ മെമ്മറി ഫോമിന്റെ നെക്ക് പില്ലോസിന്റെ ഒരു വൈഡ് വെറൈറ്റീസ് ഓഫ് കളക്ഷൻ ഇവിടെ അവൈലബിൾ ആണ്.
ഇത് ജ്യൂസ് എടുക്കുക, ഗ്ലാസ്സിൽ ഒഴിച്ചു കൊടുക്കുക എന്നുള്ള സെറ്റാണ്. ഗിഫ്റ്റ് ചെയ്യാനൊക്കെ നല്ല ഓപ്ഷനാണ്.
ആ
ഇതൊരു 370 റേഞ്ച് മുതലാണ് സ്റ്റാർട്ടിങ്.
ആ പക്ഷെ യുണീക്ക് ആയിട്ടുള്ള ഷേപ്പാണ് അല്ലേ, വ്യത്യസ്തമായിട്ടുള്ള ഷേപ്പാണ് അതിന്.
ഇതിനൊക്കെ 370. അതെ,
നമ്മൾ എടുത്തു നോക്കുമ്പോൾ തന്നെ ആകർഷണം ഫീൽ ചെയ്യുന്നുണ്ട്.
ഗസ്റ്റ് ഒക്കെ വരുമ്പോഴത്തേക്ക് സെർവ് ചെയ്യാൻ നല്ല ഐറ്റം.
ആ ഹാ ഓ
ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മൈക്രോവേവിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഗ്ലാസ് പോട്ട്സ് ആണ്.
ആ ഹാ ഓക്കെ
ഇതിനൊക്കെ 900 ആ ഒരു റേഞ്ചേ വരുന്നുള്ളൂ. അതിൻ്റെ കുറച്ച് വെറൈറ്റീസ് ഉണ്ട്.
ആ ഓക്കെ.
പിന്നെ റൊട്ടേറ്റബിൾ ട്രേ ജഗ്ഗൊക്കെ വരുന്ന വേറൊരു ഐറ്റം.
ഓ നല്ല ബ്യൂട്ടിഫുൾ അല്ലേ. ഇതിന് എത്ര വില വരുന്നത്?
ഇത് ഭയങ്കര പ്രീമിയം ഐറ്റമാണ്, നല്ല മെറ്റീരിയൽ.
ആ
അപ്പോൾ 4000 ആ ഒരു റേഞ്ചൊക്കെ വരും.
ഓ ആ റേഞ്ചിലേക്ക് പോകും അല്ലേ. അതിന്റെ കുറേ ഐറ്റംസ് അവൈലബിൾ ആണോ നമുക്ക്?
ഇല്ല, ഇത് ആക്ച്വലി നല്ല പ്രീമിയം ആയിട്ടുള്ള ഐറ്റം ആണ്,
ഓ പ്രീമിയം ഐറ്റം ആണ്. ഓക്കെ, ഡൈനിങ് ടേബിളൊക്കെ എന്തായാലും 4000 കൊടുത്ത് വെച്ചാൽ അത് വർത്ത് ആണ് അല്ലേ. ആ ഒരു ലുക്ക് നമുക്ക് ലഭിക്കുന്നുണ്ട്.
വർത്താണ്. അതെ,
അതുപോലെ ഒരുപാട് കണ്ടെയ്നേഴ്സ് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ, വെറൈറ്റി ഷേപ്പിലുള്ള.
പിന്നെ ഇതാ ഇങ്ങനത്തെ ബൗൾസ് ഒക്കെ, ഇതൊക്കെ അഫോർഡബിളാണ്.
ആ
300 റേഞ്ചൊക്കെ വരുന്നുള്ളൂ. ഗിഫ്റ്റ് ചെയ്യാനൊക്കെ അഫോർഡബിൾ ആയിട്ടുള്ള ഐറ്റം.
ആ ഗിഫ്റ്റ് ചെയ്യാനായിട്ട് നല്ലതാണ്. ആ
പിന്നെ ബൗളിൻ്റെ സെറ്റ്സ് വരുന്നുണ്ട്, അതൊക്കെ അഫോർഡബിൾ ആയിട്ടുള്ള ഐറ്റം. അതുപോലെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഡൈനിങ് ടേബിളിൽ തന്നെ വെക്കുന്ന സോൾട്ടൊക്കെ ഇട്ട് വെക്കുന്ന ഐറ്റമാണ്.
ആ സോൾട്ട് പെപ്പറൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ആണ് അല്ലേ. അങ്ങനെയുള്ള ഒരുപാട് ക്രോക്കറീസ്, അതായത് വെറൈറ്റി ആയിട്ടുള്ള ഡിഫറെന്റ് ഷേപ്പിലുള്ള ക്രോക്കറീസ് നമുക്കിവിടെ അവൈലബിൾ ആണ് കേട്ടോ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാലും ഒരുപാട് കപ്പുകളുടെയും വെറൈറ്റി കപ്സ് ഒക്കെ ഉണ്ടല്ലേ.
പിന്നെ കപ്സ് നമുക്ക് നല്ല അഫോർഡബിളാണ്. പെർ പീസ് സിംഗിൾ കപ്സ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 80 റുപ്പീസ് 90 റുപ്പീസ് ആ ഒരു റേഞ്ചിൽ നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ
ഇത് ഈ ഒരു കപ്പൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ ക്യൂട്ടായി ഇതൊക്കെ 97 ആ ഒരു റേഞ്ചേ വരുന്നുള്ളൂ ഈ ഒരു കപ്പിനൊക്കെ.
ഓക്കെ. ഓഹോ ഹോ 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 ഓക്കെ.
അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ഓ ഈ കാണുന്ന ഈ ഒരു മെറ്റലിന്റെ ഈ ഒരു കപ്പിന് എങ്ങനെയാണ് പ്രൈസ് നമുക്ക് വരുന്നത്?
അതിന് കുറച്ച് പ്രൈസ് ഉണ്ട്.
ഓക്കെ,
ഇതിന് 675 വരും.
675 ആണല്ലേ വരുന്നത്.
പിന്നെ ഇതും ഫാൻസി കപ്സ് ആണ്, ഫാൻസി ആണ്.
ആ ഫാൻസി ആണ് കേട്ടോ. ഒരു ടൈഗറിന്റെ ഷേപ്പിൽ വരുന്ന ഒരു എന്താ പറയുക, കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കപ്പാണെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും.
ഈ ഒരു ഐറ്റംസ് ഒക്കെ എന്നൊക്കെ പറയുന്നത് നമുക്ക് TV remote, AC റിമോട്ടൊക്കെ വെച്ചിട്ട് ടേബിളിൽ അങ്ങനെയും യൂസ് ചെയ്യാം, പെൻ സ്റ്റാൻഡായിട്ടും യൂസ് ചെയ്യാം, ഫ്ലവർ പോട്ടായിട്ടും യൂസ് ചെയ്യാം.
ഓക്കെ, എങ്ങനെയാണ് ഇതിന്റെ പ്രൈസ് റേഞ്ച് ഒക്കെ എങ്ങനെയാ വരുന്നത്?
ഇതൊക്കെ 600 റേഞ്ച് വരുന്ന ഐറ്റംസാണ്.
ഓക്കെ, അതിന്റെ പല ഷേപ്സ് ഉണ്ട് കേട്ടോ.
അതിൻ്റെ പല ടൈപ്പുണ്ട്.
പശുവിന്റെ കവിന്റെ ഷേപ്പിലുണ്ട്, ടൈഗറിന്റെ ഷേപ്പിലുണ്ട്, പൂച്ചയുടെ ഷേപ്പിലുണ്ട്. അങ്ങനെ പല ഷേപ്പിൽ വരുന്ന ഒരു ഐറ്റമാണ്. നല്ലൊരു അട്രാക്റ്റീവ് ആണെന്ന് പറയാൻ സാധിക്കും. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാലും നമുക്ക് പല ടൈപ്പിലുള്ള ഫ്ലവേഴ്സ്, ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സിന്റെയും അതിന്റെ ആ ഒരു വേസസിന്റെയും കളക്ഷൻസ് ഒരുപാട് നമുക്ക് ഈ ഒരു ഷോപ്പിലുണ്ട്. ഇതൊക്കെ നിങ്ങൾ നേരിട്ട് വന്ന് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. ഈ കാണുന്ന വേസിന്റെ ഒക്കെ പ്രൈസസ് വന്നിട്ട് 342 രൂപ മാത്രമേ ഉള്ളല്ലേ.
ആക്ച്വലി നമുക്ക് ഫ്ലവർ വേസസ് മാത്രം ഇതൊക്കെ 84 റുപ്പീസിലുള്ള വേസസാണ്.
ആ ഓക്കെ, നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് ഇവിടെ വേസസ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസസിലാണ്. ഗിഫ്റ്റ് നമുക്ക് കൊടുക്കാം. ഇവിടെ ഞാൻ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം ഞാൻ കണ്ടോ. ഈ ഒരു ഐറ്റത്തിന്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആക്ച്വലി ബേസിക്കലി ഇതൊരു സ്റ്റോറേജ് ബോക്സ് ആണ്. നമുക്ക് ഇങ്ങനെ ഇതിൽ സ്റ്റോർ ചെയ്യാനായിട്ട് സാധിക്കും. ഇതിന്റെ അടുത്ത മോഡൽ ഇവിടെ വരുന്നുണ്ട്. ഇവിടെ ഡബിൾ ടൈപ്പ് സ്റ്റോറേജ് ഓരോ സൈഡിലും വരുന്നുണ്ട്. ഇതൊരു ചെയറോ സ്റ്റൂളോ ഒക്കെ ആയിട്ട് നമുക്ക് അതിനുശേഷം നമുക്ക് ഇതിലിങ്ങനെ ഇരിക്കാനും പറ്റും കേട്ടോ.
ലിവിങ് ഏരിയയിലൊക്കെ സോഫയൊക്കെ യൂസ് ചെയ്യുന്നതിലും കുറച്ചും കൂടി ഇതിൽ ഇൻവെസ്റ്റ് ചെയ്യാം.
ആ ഹാ ഹാ
പ്രൈസ് ഒരു 4000 റേഞ്ചേ വരുള്ളൂ.
ആ
ലിവിങ് റൂമിലൊക്കെ നമ്മൾ ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും എക്സ്ട്രാ ഐറ്റംസ് വെക്കുകയും ചെയ്യാം, നമുക്ക് ഇരിക്കുകയും ചെയ്യാം.
ഇരിക്കുകയും ചെയ്യാം. അത് മാത്രമല്ല, ഇപ്പൊ ചെറിയൊരു സ്പേസ് ഒക്കെ നമുക്കൊരു ഇരിക്കാൻ പറ്റുള്ള ലിവിങ് റൂമായിട്ട് മാറ്റണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒരു ചെറിയ സ്പേസ് അല്ലേ, അവിടെയൊക്കെ ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ വേറെ ലെവൽ അട്രാക്ഷൻ ആണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. ഇത് ഇവിടെ വെക്കാം, അല്ലെങ്കിൽ ഇത് ഇവിടെ വെക്കാം. നല്ലൊരു വീടിനെ മനോഹരമാക്കി മാറ്റാം. അതുകൂടാതെ ഒരുപാട് സ്റ്റോറേജ് സ്പേസും നമുക്ക് ലഭിക്കും. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇരിപ്പിടം കൂടിയാണ് കേട്ടോ.
ഈ ഒരു ഐറ്റത്തിന് 1000 രൂപ റേഞ്ചേ ഉള്ളൂ. ഇതിൽ സ്റ്റോറേജും ചെയ്യാൻ. വേറൊരു സംഭവം എന്ന് വെച്ചാൽ ഇത് കുറച്ച് കോമ്പാക്റ്റാണ്. നമുക്കിപ്പോൾ ആവശ്യം കഴിഞ്ഞു ഈ ഒരു ഐറ്റം വേണ്ടാന്നുണ്ടെങ്കിൽ ഇതാ ഇതിങ്ങനെ നമുക്കിത് മാറ്റി വേറെ എവിടെയെങ്കിലും വെക്കാം.
ഓക്കെ, ആ ഹാ ഹാ ഓ, അത്രേ സൈസ് വരുന്നുള്ളൂ അല്ലേ?
ഇത്ര സൈസേ ഉള്ളൂ.
ആ ഒരു സൈസിൽ നിന്നാണ് നമ്മൾ ഇതേപോലെയുള്ള ഒരു സീറ്റാക്കി നമ്മൾ അതിനെ മാറ്റുന്നത്.
ആൻഡ് ആ ഒരു സൈസാണെന്ന് മാത്രമല്ല, ഇത് നല്ല അത്യാവശ്യം നന്നായിട്ട് ഇരിക്കാൻ പറ്റും. ഒന്ന് ഇരുന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല.
ഇരിക്കാൻ പറ്റും. അതെ അതെ.
ഇരുന്ന് നോക്കാം.
ഓ, ഞാൻ ഇരുന്ന് നല്ലൊരു പ്രഷറിൽ പോയി ഇരുന്നാൽ പോലും യാതൊരു ഷേക്കോ കാര്യങ്ങളോ ഒന്നും സംഭവിക്കുന്നില്ല. എത്ര പ്രൈസ് എത്ര ഒന്നും കൂടി പറയൂ ഫ്രണ്ട്സ്.
1000 രൂപ റേഞ്ചേ വരുന്നുള്ളൂ.
അപ്പോൾ ഗേൾസിന് വേണ്ടിയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള കൊച്ചു കുട്ടികൾക്കൊക്കെ വേണ്ടിയിട്ടുള്ള ഒരുപാട് ബാഗുകളുടെ കളക്ഷൻ നമുക്ക് ഇവിടെ ഉണ്ട് കേട്ടോ. പെൻസിൽ ബോക്സും ബാഗും ഒക്കെ ഉണ്ട്. അപ്പോൾ സ്കൂളൊക്കെ തുറക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള ബാഗുകൾ നിങ്ങൾ കുട്ടികൾക്ക് വേണ്ടിയിട്ട് നോക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഒരുപാട് ടൈപ്പ് ഓഫ് Bags അവൈലബിൾ ആണ്. ഇതൊക്കെ ലഞ്ച് ബോക്സ് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ബാഗുകളാണ് കേട്ടോ. അങ്ങനെയുള്ള ബാഗുകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. ഓഫീസിലേക്കും സ്കൂളിലേക്കും ഒക്കെ ലഞ്ച് ബോക്സും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിൽ കൊണ്ടുപോകാൻ പറ്റും. കോളേജ് ഗോയിങ് ആയിട്ടുള്ള കുട്ടികൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന ബാഗുണ്ട്, ഓഫീസ് ഗോയിങ് ആയിട്ടുള്ള ബാഗുണ്ട്, ഡെനിമിന്റെ ബാഗുണ്ട്. ഡെനിമിന്റെ ബാഗിനൊക്കെ 504 രൂപ മാത്രമാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ കാണുന്ന ബാഗിനും 504 രൂപ മാത്രമാണ് വരുന്നത്.
236 റേഞ്ചിൽ ടോട്ട് Bags ആ കാണുന്ന വൈറ്റൊക്കെ 200 ആ റേഞ്ചേ ഉള്ളൂ.
ഓഹോ, 200 റേഞ്ച് ഉള്ളൂ. എനിക്കൊന്നും ഇപ്പൊ റീസെന്റ് ട്രെൻഡിങ് ആണല്ലേ ഈ ഒരു ബാഗ്?
അതെ അതെ, ടോട്ട് ബാഗ് നല്ല ട്രെൻഡിങ്.
വളരെ റീസെന്റ് ആൺകുട്ടികളും പെൺകുട്ടികളും കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്നുണ്ടെന്ന് തോന്നണം അല്ലേ ഇത്, ഈ ടൈപ്പ് ഓഫ് ബാഗ്?
ഇതിൽ പ്രിന്റ് ഇല്ലാത്ത ടൈപ്പാണ് ജെൻസ് കൂടുതൽ യൂസ് ചെയ്യുന്നത്.
ഇങ്ങോട്ട് വന്നാൽ പെൺകുട്ടികൾ നല്ല ക്യൂട്ട് ആയിട്ടുള്ള ബാഗുകൾ. പിന്നെ
ക്രോസ് ബോഡി ഫിറ്റ് Bags ആയി ഇത് ക്രോസ് ആയിട്ടിടുന്നതിൽ.
ആ ഹാ ഹാ യൂണിസെക്സ് ആണ് അല്ലേ?
ഇത് യൂണിസെക്സാ.
എത്ര പ്രൈസ് എത്രയാ വരുന്നത് ഇതിന്?
ഇത് നമ്മുടെ സിസോയുടെ ഓൺ പ്രൊഡക്റ്റാ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റാ.
ആ
1000 റേഞ്ച് വരുന്നുണ്ട്. ഇനി ആ ഒരു ബഡ്ജറ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ 550 റേഞ്ചിൽ വരുന്ന വേറെ ഐറ്റം.
ഓക്കെ,
ഇതും ക്രോസ് ബോഡി ഫിറ്റ് ബാഗാണ്.
ആ 550-ക്ക് അല്ലേ?
ആ 525 ആ ഒരു റേഞ്ചാണ് വരുന്നത്.
ക്രോസ് ബോഡി ഫിറ്റ് ബാഗാണ്. ഓ, 525 രൂപ മാത്രമാണ് നമുക്ക് ഈ ഒരു ബാഗിന് നമുക്ക് പ്രൈസ് നമുക്ക് വരുന്നത് കേട്ടോ. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പേഴ്സസ് ഉണ്ട്, നല്ല അടിപൊളി പേഴ്സസിന്റെ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്.
ഇതൊക്കെ ലെതർ, സിന്തറ്റിക് ലെതറിന്റെ ബാഗ്സാ, ടോട്ട് ബോക്സ്.
ആ, ഇതെനിക്കൊന്ന് ഒരുപാട് ലേഡീസ് ഇപ്പൊ യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ?
ആ അതെ അതെ,
ഇതിനെന്തെങ്കിലും സ്പെഷ്യൽ നെയിം ഉണ്ടോ ഈ ഒരു മോഡലിന്?
ടോട്ട് ബാഗാണിത്. ഇത് സിന്തറ്റിക് ലെതറിന്റെ വരുന്നത്.
ആ ഹാ ഹാ
1200 ആ ഒരു റേഞ്ചേ വരുന്നുള്ളൂ.
വരുന്നുള്ളൂ. ഫ്രണ്ട്സ്, അപ്പൊ ഇതൊക്കെയായിരുന്നു നമ്മുടെ കാക്കനാടുള്ള സിസോന്റെ വിശേഷങ്ങൾ. Syso ഏറ്റവും അഫോർഡബിൾ ആയിട്ട് ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സിസോയിൽ വരണം. നിങ്ങൾ കൊച്ചിയിൽ വരുവാണെങ്കിൽ, സീപോർട്ട് എയർപോർട്ടിൽ കൂടി വരുവാണെങ്കിലൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും കാക്കനാട് പ്രൈം ലൊക്കേഷനിൽ തന്നെയാണ് നമ്മൾ സിസോന്റെ ആ ഒരു ലൊക്കേഷൻ വരുന്നത് കേട്ടോ. Opposite to Aryas hotel, seaport airport road. തൊട്ടടുത്ത് തന്നെ നമുക്ക് ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ചൈനീസ് റെസ്റ്റോറൻറ്റ് ഉണ്ട് അല്ലേ?
ആ
ആ ചിയാങ്ങിന് തൊട്ട് സൈഡിൽ തന്നെയാണ് സിസോന്റെ ലൊക്കേഷൻ വരുന്നത്. സിഗ്നൽ ജംഗ്ഷൻ, കാക്കനാട് സിഗ്നൽ ജംഗ്ഷനിൽ ഈസി ആയിട്ട് എത്തിപ്പെടാം. ഫ്രണ്ട്സ്, അപ്പോൾ ഡയറക്റ്റ് ആയിട്ട് ഈ ഒരു ഷോപ്പിൽ എത്താനായിട്ട് ബുദ്ധിമുട്ട് ഉള്ള ആളുകൾക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും അല്ലേ നമ്മുടെ ഈ സ്റ്റോറിൽ നിന്ന്?
അതെ, sysostore.com എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു വെബ്സൈറ്റ് ഉണ്ട്.
എങ്ങനെയാണത്?
സോ വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് വേണമെങ്കിലും സാധനങ്ങൾ പർച്ചേസ് ചെയ്യാം. ആൻഡ് ഓൾസോ നമുക്ക് ഇവിടെ മാത്രമല്ല സ്റ്റോർ ഉള്ളത്, നമുക്ക് പാലക്കാട് കൊപ്പം, അതുപോലെ തന്നെ ഈ ലുലു മാൾ, പാലക്കാട് ലുലു മാളിൽ, പിന്നെ ബാംഗ്ലൂരും ഉണ്ട് നമ്മുടെ സ്റ്റോർ.
ഓക്കെ,
ബാംഗ്ലൂർ ജക്കൂറുണ്ട്, പിന്നെ അതുപോലെ ബാംഗ്ലൂർ വൈറ്റ് ഫീൽഡിൽ നമ്മുടെ സ്റ്റോറുണ്ട്. സോ അവിടെ വേണമെങ്കിലും അവിടെ കൺവീനിയൻ്റ് ആയിട്ടുള്ളവർക്ക് അവിടെയും വിസിറ്റ് ചെയ്യാം.
സ്റ്റോർ അവൈലബിൾ ആണ്. അപ്പൊ എന്തായാലും മാക്സിമം ഈ ഒരു സ്റ്റോറിൽ വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇതുപോലെ പൊതുജനങ്ങൾക്ക് ഹെൽപ്ഫുൾ ആൻഡ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കണ്ടന്റ്സ് ആണ് നമ്മുടെ പേജിൽ വരുന്ന. പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്ത വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. Until then, bye bye.